ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ ഇന്നൊരു പുതിയ ഐറ്റം ഉണ്ടാക്കാൻ പോവാണേ. സമ്മന്തിപ്പൊടി, തേങ്ങ സമ്മന്തി പൊടിക്കത്തില്ലേ, ഉണ്ടാക്കാൻ പോവാം. അപ്പോൾ ഞാൻ കാണിച്ചു തരാം അതിനുള്ള സാധനങ്ങളൊക്കെ. വറ്റൽമുളക് കണ്ടോ, വറ്റൽമുളക്, പിന്നെ ചുമന്നുള്ളി, 2-3 വെളുത്തുള്ളിയും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ഇട്ടിട്ടുണ്ട്. കുരുമുളക് പൊടി, അയ്യോ കുരുമുളക് പൊടിയല്ല, കുരുമുളക്, ഇഞ്ചി, പിന്നെ ശകലം മല്ലി. മല്ലി ഞാൻ ഇടത്തില്ലായിരുന്നു. ഇപ്പം തേങ്ങ, വെളിച്ചെണ്ണ, തേങ്ങ ദേ മല്ലി ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് തേങ്ങ എന്താ പറയുന്നത്, ആ എണ്ണ ആവത്തില്ല നമ്മൾ പൊടിച്ചെടുക്കുമ്പോൾ. അപ്പോൾ 4 തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്ര സാധനങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കായപ്പൊടി നമ്മൾ വാങ്ങാൻ നേരം ഇട്ടാൽ മതി. ഓക്കെ, ഉപ്പും പിന്നെ പുളി. നമുക്ക് ആദ്യം ഈ മല്ലിപ്പൊടിയല്ല മല്ലിയും മുളകും കൂടെ വറുത്തെടുക്കുക ഫസ്റ്റിൽ. കൂട്ടത്തിൽ നമുക്ക് മുളകും കൂടെ ഇടാം. അല്ലെങ്കിൽ തേങ്ങയുടെ കൂടെ ഇത് മൂത്ത് കിട്ടാൻ പാടാണ് കേട്ടോ. അതാണിപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഫസ്റ്റിൽ ഇതൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് ബാക്കിയുള്ളത് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം.
ഒന്ന് വിട്ടുപോയി, കറിവേപ്പില. അപ്പോൾ കൂട്ടുകാരെ, കറിവേപ്പില ഞാൻ വിട്ടുപോയായിരുന്നു. കറിവേപ്പില. അപ്പം നമുക്കിതിൻ്റെ കൂടെ ഉള്ളി ഇട്ട് കൊടുക്കാം. ചുമന്നുള്ളിയുടെ കൂടെ 2-3 വെളുത്തുള്ളിയും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. നമുക്കിനി തേങ്ങ ഇട്ട് കൊടുക്കാം. തെളിച്ചല്ലേ. അപ്പോൾ നമുക്ക് നമ്മുടെ തേങ്ങ ഇട്ട് കൊടുക്കാം ഫ്രണ്ട്സ്.
മീൻ എന്തിയടി?
മീൻ നിങ്ങൾ കുരുമുളക് ഇട്ട് കൊടുക്കാം, കറിവേപ്പില ഇടാം. അപ്പം നമുക്കിത് പതുക്കെ വറുത്തെടുക്കാം. കൂട്ടത്തിൽ ഒരു 2 മണി ഉലുവയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒത്തിരി ഇടരുത്, 2-3 മണി, ചെറിയ മണത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ തേങ്ങ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തണുക്കാൻ വെക്കാം. തണുത്തിട്ടേ പൊടിക്കാൻ പറ്റും. അപ്പോഴത്തേക്ക് നമുക്ക് പുളിയൊക്കെ റെഡിയാക്കി വെക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ചമ്മന്തി പൊടിക്കാം. പുളി ഇട്ട് കൊടുക്കാം.
പുളിയരി എടുത്ത് വെച്ചിരുന്ന പുളി ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. എന്നാലും ഇത് വിശ്വസിക്കാൻ പറ്റത്തില്ല, ഇടയ്ക്ക് പുളിയരി ഉണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്കുണ്ട് ഗൈസ്, ഇടയ്ക്കിടയ്ക്ക് പുളിയരി ഉണ്ട്. നോക്കിയിട്ടില്ലെങ്കിൽ ചടപടാന്ന് പൊട്ടും. മൂന്നാലരി കിട്ടി കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ അരി എടുത്ത് വെച്ചേക്കുക. ഇത്രയും വേണ്ടെന്ന് തോന്നുന്നു. ഞാനെന്തായാലും 4 തേങ്ങയ്ക്ക് ഇതേ ഇത്രയും പുളി എടുക്കുന്നുണ്ട്. ഇതെന്തായാലും നമുക്കൊന്ന് പൊടിച്ചെടുക്കാവേ. ഇപ്പോൾ ഗൈസ്, പുളിയുടെ കൂടെ ഞാൻ ആ മുളകും കൂടെ ഇട്ട് പൊടിച്ച് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് തേങ്ങ കുറേശ്ശെ ഇട്ട് പൊടിക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ചമ്മന്തിപ്പൊടി റെഡി ആയിട്ടുണ്ട്. കാണിച്ചു തരാം. വയ്ക്കാൻ സൗകര്യമില്ലാത്ത. അപ്പോൾ ദേ നമ്മുടെ ചന്തിപ്പൊടി, നമ്മുടെ ചമ്മന്തിപ്പൊടി റെഡിയായി. അടിപൊളി കേട്ടോ. ഇത് മെനക്കെട്ട പണിയതേ, എൻ്റെ കൈയൊക്കെ പൊള്ളിയുണ്ട്. അച്ചാറിൻ്റെ കൂട്ടൊന്നുമല്ല, ഇളക്കി ഇളക്കി നമ്മൾ കൈയെടുക്കാതെ ഇളക്കണം. ഇളക്കി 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 തേങ്ങ മൂപ്പിച്ചെടുക്കണം, കരിയാൻ പാടില്ല. അപ്പോൾ ടേസ്റ്റ് നോക്കട്ടെ, ഞാൻ ഒന്ന് നോക്കിയതാ. നല്ല പുളിയും ആഹാ, കുരുമുളകിൻ്റെ എരിവും വറ്റൽമുളകിൻ്റെ എരിവും എല്ലാം കൂടെ ആയപ്പോൾ നല്ല അടിപൊളി. ഈ ചമ്മന്തിയും കൂട്ടി ചോറ് നല്ല കട്ട തൈരും കൂട്ടി അങ്ങോട്ട് അടിക്കണം. ഒരു ഉണക്കമീനും വറുത്തുണ്ടെങ്കിൽ സൂപ്പർ. അപ്പോൾ ഗൈസ്, എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്യൂ കണ്ട. അപ്പോൾ എൻ്റെ ഈ ചമ്മന്തിപ്പൊടിയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണ്ണ് അടിച്ചങ്ങ് പൊട്ടിക്കണം. അപ്പം ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണണം. കണ്ടിഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിൽ ലൈക്ക് അടിക്കണം, കമൻറ്റ് ഇടണം കേട്ടോ. ഓക്കെ, അപ്പം നിർത്തട്ടെ. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബായ്.